ഫോൺപേയും ഗൂഗിൾ പേയും ഇനി സൗജന്യമാകില്ല. യു പി ഐ ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കുമെന്ന സൂചന നൽകി R B I. PhonePe, Google Pay തുടങ്ങിയ യു പി ഐ ഇടപാടുകൾ ഇനി സൗജന്യമായിരിക്കില്ലെന്ന സൂചന നൽകി R B I governor Sanjay Malhotra. U P I ഇടപാടുകൾക്ക് സ്ഥിരമായ ഒരു ഫണ്ടിംഗ് മാതൃക ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. യു പി ഐ ഇടപാടുകൾ നടത്തുന്ന പ്രക്രിയയ്ക്ക് ചെലവ് വരുന്നുണ്ട്. അതിനാൽ തന്നെ ആരെങ്കിലും വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. യു പി ഐ ഇടപാട് എപ്പോഴും സൗജന്യമായിരിക്കുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. യു പി ഐ ഇടപാട് നടക്കുന്ന പ്രക്രിയയ്ക്ക് ചെലവുകളുമുണ്ട്. അതാരെങ്കിലും വഹിക്കേണ്ടി വരും. യു പി ഐ ഇടപാടുകൾ ദീർഘകാലം മുന്നോട്ട് പോകണമെങ്കിൽ അതിന്റെ ചെലവ് കൂട്ടായോ വ്യക്തിഗതമായോ വഹിക്കേണ്ടി വരുമെന്ന് സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സാങ്കേതിക വിദ്യയായ യു പി ഐ ആഗോളതലത്തിൽ വിസയെ മറികടന്ന് മുൻനിരയിലെത്തിയിരിക്കുന്നതായാണ് I M എഫിന്റെ ഈ അടുത്തുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ എൺപത്തിയഞ്ച് ശതമാനവും ആഗോളതലത്തിൽ ഏകദേശം അറുപത് ശതമാനവും ഡിജിറ്റൽ പേയ്മെന്റുകൾ നടക്കുന്നുണ്ട്. യു പി ഐ വഴിയാണ് ഇവ നടക്കുന്നത്. ഇന്ത്യയിൽ യു പി ഐ വഴി പ്രതിദിനം അറുന്നൂറ്റി നാൽപ്പത് ലക്ഷത്തിലധികം ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ മാത്രം പതിനെട്ട് പോയിന്റ് മൂന്ന് ഒമ്പത് മില്യൺ, ആയിരത്തി എണ്ണൂറ് കോടിയിലധികം യു പി ഐ ഇടപാടുകളിലൂടെ ഇരുപത്തിനാല് ലക്ഷം കോടി രൂപ കൈമാറ്റം നടത്തിയതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ മാസം പതിമൂന്ന് പോയിന്റ് എട്ട് എട്ട് ബില്യൺ ഇടപാടുകളായിരുന്നു നടന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിരണ്ട് ശതമാനം കൂടുതലാണ് ഇത്തവണ. യു പി ഐ സൗജന്യ മാതൃകയിൽ മാറ്റം വന്നേക്കാമെന്ന സൂചനകൾക്കിടയിലാണ് മൽഹോത്രയുടെ ഈ പരാമർശങ്ങൾ. യു പി ഐ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന പേയ്മെന്റ് അഗ്രിഗേറ്റർമാർക്ക് പ്രീ പ്രോസസിംഗ് ചാർജുകൾ ഏർപ്പെടുത്തി I C I C I ബാങ്കുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.